കടച്ചക്ക അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുക കേട്ടോ. അത് കടച്ചക്ക മസാലക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മളിത് തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതിൽ തേങ്ങയുണ്ട്, ഉള്ളിയുണ്ട്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഇതിൽ മല്ലിപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, പെരിഞ്ജീരകപ്പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ഇട്ടു. തേങ്ങ ഒന്ന് മൂത്തതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളിതൊന്ന് ഞാനിനി സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാം കേട്ടോ. ഇനി നമുക്കിത് ഒന്നും ചെയ്യാനില്ല. ഇനി മുളക് പൊടി ഇടാം. മുളക് പൊടി ആവശ്യത്തിന് ഞാൻ ഇത്ര എടുത്തു. ഒരുപാടാവും പച്ചമുളക് ഇടുന്നതാണ്. അപ്പം അതും ഇതിലിട്ട് കൊടുത്തു കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ആയാൽ മതി. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് കടച്ചക്ക കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാം. കടച്ചക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കൽച്ചട്ടിയിലാണ് ഞാൻ വെക്കണേ. അതാ കണ്ടില്ലേ, കൽച്ചട്ടിയിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വേണമെങ്കിൽ പിന്നെ നമുക്ക് ഒഴിക്കാമല്ലോ, കൂടുതലായാലോ എന്ന് കരുതിയിട്ടാണ്. ഇതാ വെള്ളത്തിൽ നിന്നിങ്ങനെ എടുത്ത് കഴുകി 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 നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് ഇനി ഇതിന് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ ഞാൻ അരയ്ക്കാൻ തേങ്ങയിൽ ചേർത്തിട്ടുണ്ട്. തേങ്ങയിൽ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതവിടെ കടച്ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടച്ചക്ക വേവണത് കിട്ടേണ്ട ഒരു ഭാഗ്യമാണ്. കാരണം മിക്കവാറും വേവാത്ത കടച്ചക്കയാണ് കിട്ടുക നമുക്ക്. ഒട്ടും വേവാത്ത കടച്ചക്കയായിരിക്കും ചിലപ്പോൾ കിട്ടുക കേട്ടോ. വാടിയത് ഞാനൊരു പ്രാവശ്യം 85 രൂപ കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്. ഇവിടെ കൊണ്ടുവന്ന് വലിയ കാര്യം എനിക്ക് കണ്ടപ്പോഴേ തോന്നിയിട്ടോ ഒരു ചള്ള് മാതിരി ഉണ്ടായിരുന്നു. ചള്ള് എന്ന് പറഞ്ഞാൽ അധികം മൂക്കാത്തത്. ചില സ്ഥലത്ത് കക്ക് എന്നൊക്കെ പറയണതില്ലേ, അതന്നെ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അത് വേവിച്ചിട്ട് കുറേ പ്രാവശ്യം വേവിച്ചിട്ടും വെന്തില്ല. പിന്നെ ഞാനെടുത്ത് കളഞ്ഞു. അതേമാതിരി ആഞ്ഞിലിച്ചക്ക എന്നെ ഒരു പ്രാവശ്യം പറ്റിച്ചു. 100 രൂപ കൊടുത്തിട്ടൊരു ആഞ്ഞിലിച്ചക്ക നന്നായി പഴുത്തതാണെന്ന് പറഞ്ഞിട്ടാണ് തന്നത്. നമ്മൾ അത് ഓൺലൈനിൽ വാങ്ങിച്ചത് നമ്മൾ കാണുന്നില്ലല്ലോ. ഇവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അതിൽ ചുള പോലും വെച്ചിട്ടില്ല, വെറും കക്ക്. അത് അങ്ങനെ തന്നെ കളഞ്ഞു. അങ്ങനെയൊക്കെ പറ്റിക്കലുണ്ട്. പക്ഷേ ഇതിപ്പോൾ അത് നന്നായിട്ട് വെന്തു കേട്ടോ. എനിക്കിഷ്ടമായി. ഇതാ ഒരു കഷ്ണം ഞാൻ എടുത്തിട്ട് ഇതേ കാണിച്ചു തരാം. ഇതേ കണ്ട വെന്തത്, വെന്ത് നന്നായി വെന്തത്. ഉപ്പൊക്കെ പാകത്തിന് തന്നെ കേട്ടോ. അപ്പം ഇനി നമുക്കിത് ചെയ്യാനുള്ളത് കടുക് വറുക്കാം. കടുക് വറുക്കാൻ ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്, ഇത്തിരി തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്, കടുകും, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മളിതൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മസാലക്കറി റെഡി. അപ്പോൾ ഇതാ നമ്മുടെ കടച്ചക്ക മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഉള്ളി അരിഞ്ഞിട്ട് അങ്ങ് കടുവറുത്തു. ഇതാ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാം നല്ല പാകത്തിന് തന്നെയായി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു ഭാഗ്യം കേട്ടോ അങ്ങനെ കിട്ടണത്. ഇത് SSLC പരീക്ഷ എഴുതണ മാതിരിയാണ് കുട്ടികൾ പഠിച്ചിട്ട് അത് എങ്ങനെയാണ് വരിക എന്ന് അറിയില്ലല്ലോ. അതേമാതിരി തന്നെ അത് മാത്രമല്ല, ഏത് കാര്യമാണെങ്കിലും അതെ, നമുക്ക് അതെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് നമ്മൾ ഇത്തിരി ടേസ്റ്റ് നോക്കുമ്പോഴേ നമുക്ക് സമാധാനമാവുള്ളൂ. ചിലപ്പോൾ വായിൽ വയ്ക്കാൻ കൊള്ളാത്തതാവും. ഇതിപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നാമത് കടച്ചക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഇവിടെ കിട്ടാനും ഇല്ല. അപ്പോൾ ഇന്നെന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. അപ്പോൾ ശരി, okay, thanks for watching video. Thank you so much. Take care, bye. നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാം ചെയ്യുക. Okay, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതാണ്. ഇത് വേണോ? അത് എടുക്കട്ടെ? കടച്ചക്ക മസാലക്കറി. നല്ലപോലെ വെന്ത് നല്ല അടിപൊളി കടച്ചക്ക മസാലക്കറിയാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. പഴമുണ്ട്, പഴം പുഴുങ്ങിയില്ല. ഇത് നമ്മുടെ യാഷുട്ടന് കൊടുക്കാനാണേ. അപ്പം ഞങ്ങളതൊന്ന് കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഇന്നെന്താണെന്ന് പറയണേ.